അയ്യോ, എല്ലാരും ശ്രദ്ധിച്ചു വെക്കണം കേട്ടോ. ആ, ഇനിയിപ്പൊ വഴിയെ big boss ശ്രദ്ധിപ്പിച്ചോളൂ. എല്ലാരും ആയില്ലേ? പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇത് വളരെ
ടിൻസി, അവിടെ ഒരു മാർക്ക് കാണൂ, അവിടെ നിന്ന് വായിക്കൂ.
Okay big boss. പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇത് വളരെ കഠിനമായ ഒരു സീസണാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. നിങ്ങൾക്കറിയാമല്ലോ, big boss വീടിനുള്ളിൽ ഓരോ ടാസ്കിനും ഓരോ പരിണിത ഫലം ഉണ്ടാകും. ചിലപ്പോൾ ജയിലിലാവാം, ചിലപ്പോൾ നോമിനേഷൻ ആവാം. എന്നാൽ ഈ ടാസ്കിന് ഒരേ ഒരു പരിണിത ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എവിക്ഷൻ. റെഡിയാണോ? നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ വീടിനുള്ളിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്ന 4 പേരെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട 4 പേർ ഇന്ന് മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ ലൈറ്റ് ഓഫ് മുതൽ രാവിലെ വേക്കപ്പ് വരെ ഗാർഡൻ ഏരിയയിലാണ് സഹവസിക്കേണ്ടത്. ഇവർക്ക് ഈ സമയത്ത് ഹൗസിനുള്ളിൽ പ്രവേശിക്കാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. 4 പേർക്കുമായി ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉണ്ടാകുക. ഈ കട്ടിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോട് കൂടി എടുത്ത് കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ മാർക്ക് ചെയ്തിട്ടുള്ള റെഡ് സോണിൽ വെക്കാവുന്നതാണ്.
എങ്ങനെ? ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. അത് ആ പോയിന്റ്.
എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോട് കൂടി എടുത്തു കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ മാർക്ക് ചെയ്തിട്ടുള്ള റെഡ് സോണിൽ വെക്കാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ ഉറങ്ങിക്കിടക്കുന്നയാൾ big boss വീട്ടിൽ നിന്ന് തന്നെ പുറത്താകുന്നതായിരിക്കും. അങ്ങനെ
മനസ്സിലായി, മനസ്സിലായി.
ഒന്നുകൂടെ പറയാം. എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് ആ അതെ,
എവിടെ ഉറങ്ങുകയാണെങ്കിലും പുറത്തോ? കട്ടിലല്ലാതെ.
ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം.
അതിന് മുമ്പുള്ള ക്ലോസ് വായിച്ചു തുടങ്ങിയാൽ മതി.
4 പേർക്കുമായി ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉണ്ടാകുക.
അവിടെ ഉറങ്ങാനൊന്നും പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ കട്ടിലില്ലാതെ മറ്റു സ്ഥലങ്ങളിൽ കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. ഓക്കെ ആണോ? എന്നാൽ ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ മറ്റ് ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോട് കൂടി എടുത്തു കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ മാർക്ക് ചെയ്തിട്ടുള്ള റെഡ് സോണിൽ വെക്കാവുന്നതാണ്.
മറ്റു ഹൗസ് മേറ്റ്സ് എന്ന് പറഞ്ഞാൽ അകത്തുള്ളവരായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ അതെ, അങ്ങനെ സംഭവിച്ചാൽ ഉറങ്ങിക്കിടക്കുന്നയാൾ big boss വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുന്നതായിരിക്കും.
ഇവിടെ അല്ല, ഗാർഡൻ ഏരിയയിലാണ് പറഞ്ഞത്.
അതായത് പുറത്തിടക്കുന്ന ആൾ ഉറങ്ങാൻ പാടില്ല.
അവിടെ തന്നെ ഒരു റെഡ് സോണുണ്ട്.
അങ്ങനെയല്ല, നമ്മൾ.
4 പേർക്കായി ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉള്ളത്. അല്ല, ഇനി ബാക്കി പോയിന്റ്സ് ഉണ്ട് ബ്രോ. അടുത്ത പോയിന്റ്,
ഇത് കേട്ടപ്പോ എല്ലാവർക്കും ഞെട്ടലും ഇയാൾക്കും ചിരി.
ഓക്കെ, നമുക്ക് ബാക്കി കൂടെ വായിച്ചിട്ട് സംസാരിക്കാവേ. എന്നാൽ ഉറങ്ങിക്കിടക്കുന്നയാളെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അയാൾ എഴുന്നേറ്റാൽ ഹൗസിനുള്ളിലെ ലൈറ്റുകൾ തെളിയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്താകേണ്ടി വരില്ല. എന്നാൽ ഉറങ്ങിക്കിടക്കുന്നയാളെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അയാൾ എണീറ്റ് കഴിഞ്ഞാൽ ഹൗസിനുള്ളിലെ ലൈറ്റുകളൊക്കെ തെളിയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്താകേണ്ടി വരില്ല. പ്രത്യേകം ഓർക്കുക, കൂടെയുള്ളവർക്ക് ഉറങ്ങുന്നവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്.
കൂടെ
കൂടെ ഉള്ളവർക്ക് ഈ ഉറങ്ങുന്ന ആൾക്കാരെ കാട്ടിക്കൊടുക്കുകയും
ബ്രോയ്ക്കറിയാലോ ഞാൻ ഉറങ്ങുമെന്ന്.
അത് മനസ്സിലായില്ല.
വായിച്ചുതരാം. പ്രത്യേകം ഇതൂടെ വായിച്ചിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തോ. പ്രത്യേകം ഓർക്കുക, കൂടെയുള്ളവർക്ക് ഉറങ്ങുന്നവരെ സഹായിക്കുകയോ അതല്ലെങ്കിൽ കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതായിരിക്കും.
അല്ലെങ്കിൽ ഹെൽപ്പും ചെയ്യാം, അല്ലെങ്കിൽ
മനസ്സിലായില്ല.
ഹെൽപ്പും ചെയ്യാം, ഒറ്റ കൊടുക്കുകയും ചെയ്യാം.